ഇന്നത്തേതൊരു കിടിലമായിട്ടാണ് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടാവുന്ന നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയാണ് ഇന്നത്തെ താരം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. 3 സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി, 3 ക്യാരറ്റ്, ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അല്പം ബീൻസ് കൂടി ആയാലും നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീനാണ് റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് സോയാബീൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്യ്. നെയ്യ് നമ്മുടെ വീട്ടിൽ തന്നെ അമ്മ ഉണ്ടാക്കുന്നതാണ്. കൂടാതെ ഗരം മസാല, അരി. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കൊരു വലിയ പാത്രം എടുത്തിട്ട് അരി വേവാനുള്ള വെള്ളം വെക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഗ്ലാസ് അളവാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ 5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഇരട്ടി 10 ഗ്ലാസ് വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്.
അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ കറുവപ്പട്ട, ഗ്രാമ്പു ഇത്യാദി സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്.
കൂടാതെ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശുദ്ധമായ നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ആ സമയത്ത് നമ്മുടെ സോയാബീനൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് വേണം നമുക്ക് മാറ്റി വെക്കാൻ. അപ്പോൾ നമ്മുടെ ചോറ് വെക്കാനുള്ള വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച അരി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം.
അപ്പം നമ്മുടെ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് രണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയാണ് നമ്മുടെ അടുത്ത താരം, അതായത് സോയാബീൻ. സോയാബീൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാബീനും ചേർത്തതിന് ശേഷം എന്താ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടാൻ മറന്നു പോകരുത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സോയാബീനൊക്കെ നേരത്തെ വെന്തതുകൊണ്ട് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ റൈസ് ഇടുമ്പോൾ ഓരോ ലെയർ കഴിയും തോറും നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും നെയ്യും ഒക്കെ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയൊക്കെ വാട്ടി മല്ലിച്ചപ്പൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് ഡെക്കറേഷൻസ് കൂടി ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മുടെ കുട്ടികൾക്കൊന്നും അത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അത് സ്കിപ്പ് ചെയ്തിട്ടുള്ളത്.
അപ്പം നമ്മുടെ ദമ്മ പൊട്ടിക്കാനുള്ള സമയമായി. ഈ മസാലയും ചോറും കൂടി മിക്സ് ആക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ vegetable biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല സ്വാദും നല്ല മണവും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കുട്ടി പട്ടാളത്തിനൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഒരു സാലഡും ഒരു ബീട്രൂട്ട് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ പൊളി തന്നെ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം വീഡിയോ പറയട്ടെ. ബൈ.